Cherupuzha ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന നാടകക്കളരിയുടെ പരിശീലനം പൂർത്തിയാക്കി നാടകം അരങ്ങിലെത്തി.
This news is brought you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
എന്റെ സ്കൂളിലെ മുതിർന്ന ക്ലാസ്സിലെ ഏട്ടന്മാർ എനിക്ക് മുട്ടായി തന്നിനി. കൂട്ടുകാർക്കും കൂടെ കൊടുക്കാൻ പറഞ്ഞിനി. അത് ലഹരി മുട്ടായി. നീ അത് തിന്നോ? ഇല്ല. ആർക്കും കൊടുത്തിനാ? ഇല്ല. കാട്ടുകനെ കൊണ്ട്.
തരത്തിലുള്ള മുട്ടായികൾ തരും. അത് ലഹരി മുട്ടായികളായിരിക്കും.
Cherupuzha ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന നാടകക്കളരിയുടെ പരിശീലനം പൂർത്തിയാക്കി നാടകം അരങ്ങിലെത്തി. പ്രപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആദ്യ പ്രദർശനം നടന്നു. Panchayat president K F Alexander, school PTA president K C Lakshmanan, school principal, headmaster, മറ്റധ്യാപകർ എന്നിവരും കുട്ടികളുമടങ്ങിയ സദസ്സിന് മുൻപിലാണ് നാടകം അരങ്ങേറിയത്. പുതിയ കാലത്തിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളെ ഉൾപ്പെടുത്തി ലളിതമായ രീതിയിൽ കുട്ടികളെ ബോധവൽക്കരിക്കുന്ന രീതിയിലാണ് നാടകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സന്തോഷ് കുമാർ cherupuzhaയാണ് നാടകം രചിച്ചത്. പ്രപ്പൊയിൽ government higher secondary school, Cherupuzha JMUP school എന്നിവിടങ്ങളിൽ നിന്നുമുള്ള കുട്ടികളാണ് നാടകത്തിലെ കഥാപാത്രങ്ങളായി രംഗത്തെത്തിയത്.
ആദ്യത്തെ ഞാനിതാ എടുക്കുന്നു, എടുക്കുന്നു, ഇതാ. ഇതിലെന്താ എഴുതിയിട്ടുണ്ട്? അമ്മാവനെ വിളി.
പുരുഷു, പിള്ളേരെ കണ്ടതെന്ന് എന്തോ സാധനം കിട്ടി. അതിൽ ചൈനീസ് ഭാഷയിൽ എന്തോ എഴുതിയിട്ടുണ്ട്. നീ ഒന്ന് മലയാളത്തിൽ പറഞ്ഞു തരുവോ?
ഇവിടെ ചൈനീസ് ഭാഷ അറിയുന്ന ഒരേ ഒരു പട്ടാള കുറുപ്പ് ഞാനല്ലേ?
ഓ, അതെ അതെ, ശരി. എന്നാ നീ ഒന്ന് മലയാളത്തിൽ പറഞ്ഞു താടാ.
പ്രമുഖ നാടക പ്രവർത്തകരായ ഗോപി കുറ്റിക്കോൽ, GS Ananthakrishnan എന്നിവരാണ് കുട്ടികൾക്ക് നാടക പരിശീലനം നൽകിയത്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ലഹരി, മയക്കുമരുന്ന്, മദ്യം എന്നിവയുടെ ഉപയോഗം, സാമൂഹ്യത്തിന്മകളായ കളവ്, വഞ്ചന, വിശ്വാസമില്ലായ്മ, മൊബൈൽ ഫോണിന്റെ അമിതവും തെറ്റായതുമായ ഉപയോഗം എന്നിവയെ ആസ്പദമാക്കിയുള്ള 25 മിനിറ്റ് ദൈർഘ്യമുള്ള ബോധവൽക്കരണ സന്ദേശം എന്ന നിലയിലാണ് നാടകം ക്രമീകരിച്ചിരിക്കുന്നത്. അനുദേവ്, ഋഷികേശ്, സായി കിരൺ, ഋത്തിക് രാജ്, പുണ്യ സന്തോഷ്, നിരഞ്ജന KR, K Aradhya, Alan Sam, Justina Francis, Abel Abraham, Aradhya S, Navami Vinod, CK Nivedya, Suryagayathri, Shreya Prajeesh, Mebin Mathew, Nidhi Krishna എന്നിവരാണ് നാടകത്തിലെ അഭിനേതാക്കളായി രംഗത്തെത്തിയത്.
ഈ നാടക കളരി ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും വന്ന് ചോദിച്ചിട്ടാണ് 17 കുട്ടികൾ പോയത്. അതിലിവിടെ അമ്മാവനായി അവതരിച്ച കുട്ടി അല്ലേ, ശരിക്കും നാടകത്തിന്റെ നായകൻ. എല്ലാവരും ഒരേ ഏറ്റവും മികച്ച അവതരണം, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളിൽ ഓരോരുത്തരും ഓരോ കഴിവുണ്ട്, വലിയ സന്ദേശം, വലിയ കഴിവ്, നമുക്ക് വളരെയധികം സന്തോഷം. അതിനേക്കാൾ ഉപരി സ്കൂളിന്റെ എല്ലാവിധ നന്ദിയും നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ സാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. ഈ നാടകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സ്കൂളിന്റെയും PTA-യുടെയും പേരുള്ള ഒറ്റ വാക്കുള്ള നന്ദി.
സ്വയം നന്നാവാൻ തീരുമാനിച്ചിട്ടല്ല. പിന്നെ എന്റെ ഉറക്കവും പോയി, ഇനി ഉറങ്ങുന്നുമില്ല.
എന്തോ തരികിട കാണിച്ചു പറയുന്നുണ്ടല്ലോ.
ഞാനോ? ഞാൻ അങ്ങനെ ശരീരം കാണിച്ച പെണ്ണാണെന്നാ വിചാരിച്ചു. അതൊക്കെ എന്നോട് അസൂയ വെറുതെ പറഞ്ഞുണ്ടാക്കും.
നീ എന്തിനാ അവൾ അങ്ങനെ പറയുന്നേ?
ഓ, നീ വലിയ പുണ്യാളത്തിയാവണ്ട. നിന്നെയും പിടിക്കുന്നുണ്ട്. നീ അവൾക്ക് കൂട്ടു നിന്നു എന്ന് പറയുന്നുണ്ട്.
എന്റെ ദൈവമേ, ഇവളെന്താ ഇങ്ങനെ പറയുന്നേ? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എന്നെ നുണച്ചി. എന്നെ നുണച്ചീന്ന് വിളിച്ചാലുണ്ടല്ലോ. കൊടു. പരീക്ഷക്ക് പഠിക്കുമ്പോ അച്ഛനോ അമ്മയോ കാണാതെ പുസ്തകത്തിനടിയിൽ മൊബൈൽ ഫോൺ വെച്ച് ചാറ്റ് ചെയ്യല്ല മക്കളെ. പാടില്ല മക്കളെ, പാടില്ല. ശങ്കര, എല്ലാവരും നന്നായി. ഇനി നമുക്ക് പോവാം.
യജമാന, അപ്പൊ ഇവരെ മനസ്സും കൂടി നമുക്കൊന്ന് നോക്കണ്ടേ?
എന്റെ ഈശ്വരാ, ഇവരെല്ലാം മനസ്സ് നോക്കുമ്പോ ഞാൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തു പോകും.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.